ഹലോ, അപ്പോൾ എല്ലാവർക്കും pure soul YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്താ പറയുക, എന്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഫസ്റ്റ് എന്നെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം. ഈ മെമ്പർഷിപ്പ് എടുത്തിട്ട് മെസ്സേജ് അയക്കണം. ഓക്കെ, അപ്പോൾ ഡീറ്റെയിൽസ് കാര്യങ്ങൾ എന്തൊക്കെയെന്ന് പറയാം. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡീറ്റെയിൽസ് കാര്യങ്ങളൊന്നും അറിയാൻ പറ്റില്ല. വീഡിയോ ഫുള്ള് കണ്ടിട്ട് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മെമ്പർഷിപ്പ് എടുക്കാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്തൊക്കെയെന്ന് പറയാം. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്ന് പറയുന്നത് 299 രൂപയാണ്. 299 രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു മാസം എന്റെ എക്സ്ട്രീം ലെവലുള്ള വീഡിയോസ് കിട്ടും. ഒരു മാസത്തേക്കാണ്. സാരി ആണെങ്കിലും എന്ത് ഡ്രസ്സാണെങ്കിലും മോഡേൺ ഡ്രസ്സാണെങ്കിലും നാടൻ ഡ്രസ്സാണെങ്കിലും അത് അതിന്റേതായ രീതിയിലുള്ള എന്റെ എക്സ്ട്രീം ലെവലിലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഡെയിലി കിട്ടും. ഓക്കെ, അപ്പോൾ ഒരു മാസത്തേക്കാണ് 299 രൂപയാണ് യൂട്യൂബിൽ പേ ചെയ്യേണ്ടത്. ഓക്കെ, അടുത്ത ലെവലെന്ന് പറയുമ്പോൾ 599 രൂപ. 599 രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു മാസം മൊത്തം എന്റെ വീഡിയോ ചാറ്റ് കിട്ടും, വീഡിയോസ് കിട്ടും. ഓക്കെ, അപ്പോൾ 599 രൂപയേ ആവുള്ളൂ. അടുത്ത മെമ്പർഷിപ്പ് എന്ന് പറയുന്നത് 1599 രൂപ. ഈ 1599 രൂപയ്ക്ക് എന്റെ വീഡിയോസ് ഫേസ് ഉണ്ടാവും. ഓക്കെ, എനിക്ക് രാവിലെ ആയതുകൊണ്ട് വീഡിയോ രാവിലെ ഷൂട്ട് ചെയ്യുന്നത്, അതിന്റേതായ ഒരു ചെറിയൊരു ബുദ്ധിമുട്ട്, തൊണ്ടയ്ക്കൊരു ബുദ്ധിമുട്ട്, അത്രേ ഉള്ളൂ. പിന്നെ സൗണ്ട് അത്ര ഇതായിട്ടുണ്ടാവില്ല. ഓക്കെ, അപ്പോൾ 1599 രൂപയുടെ പ്രീമിയം മെമ്പർഷിപ്പ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വീഡിയോ കോൾ ആണെങ്കിൽ അൺലിമിറ്റഡ് ആണ്. അതുപോലെ തന്നെ വീഡിയോസിന് ഫേസ് ഉണ്ടാവും, അൺലിമിറ്റഡ് ആണ്. ഒരു വർഷത്തേക്ക് അല്ല, ഒരു മാസത്തേക്കാണ് കേട്ടോ. യൂട്യൂബ് മെമ്പർഷിപ്പ് എല്ലാം ഒരു മാസത്തേക്കാണ്. ഓക്കെ, അപ്പോൾ 299 രൂപ, 599 രൂപ, 1599 രൂപ. ഇതാണ് യൂട്യൂബിൽ അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ്. ഓക്കെ, അടുത്ത മെമ്പർഷിപ്പ് എന്ന് പറയുന്നത് ചില ആൾക്കാർക്ക് യൂട്യൂബിൽ മെമ്പർഷിപ്പ് എടുക്കാൻ പറ്റുന്നില്ല, അതുപോലെ തന്നെ അവർക്ക് യൂട്യൂബിൽ മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമില്ല. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള മെമ്പർഷിപ്പാണ്. 1500 രൂപയാണ്. ഒരു മാസമല്ല, ഒരു വർഷത്തേക്ക് എന്റെ എക്സ്ട്രീം ലെവലുള്ള വീഡിയോസ് കിട്ടും. അതുപോലെ തന്നെ വീഡിയോ കോൾ ഉണ്ട് ഡെയിലി 10 മിനിറ്റ്സ്. പിന്നെ എൻ്റെ അടിപൊളി അനുഭവ കഥകൾ, ചെറിയ ചെറിയ വോയിസ് ക്ലിപ്പ് കിട്ടും. ഒരു വർഷത്തേക്കാണ് 1500 രൂപ, വൺ ടൈം പേയ്മെൻ്റ് ആണ്. ഓക്കെ, അടുത്ത മെമ്പർഷിപ്പ് എന്ന് പറയുന്നത് 2500 രൂപയാണ്. വാട്സപ്പ് മെമ്പർഷിപ്പാണ് കേട്ടോ ഇത്. അതുമ്പോൾ ഒരു വർഷത്തേക്കാണ്. നിങ്ങൾക്ക് ഡെയിലി എൻ്റെ വീഡിയോസ്, എക്സ്ട്രീം ലെവലിലെ വീഡിയോസിന് ഫീസ് ഉണ്ടാവും. പിന്നെ ഡെയിലി 10 മിനിറ്റ്സ്, അത് എത്ര പ്രാവശ്യം വേണമെങ്കിൽ വിളിക്കാൻ പറ്റും, അൺലിമിറ്റഡ് ആണ്. പിന്നെ വോയിസ് ക്ലിപ്പുകൾ, കസ്റ്റം വീഡിയോ, ഇതാണ് 2500 രൂപയിൽ കിട്ടുന്നത്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് അഫോർഡബിൾ ആണെങ്കിൽ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാം. അപ്പോൾ ഈ എന്താ യൂട്യൂബിൻ്റെ ആണെങ്കിലും നേരിട്ടുള്ളതാണെങ്കിലും മെമ്പർഷിപ്പ് എൻക്വയറി ചെയ്യാൻ നേരത്ത് നമ്മൾ ഒരു വീഡിയോ അയച്ചു കൊടുക്കും. ആ വീഡിയോയിൽ സകല കാര്യങ്ങളും പച്ചയ്ക്ക് പറയുന്നുണ്ട്. അത് മനസ്സിലാകുമ്പോൾ തന്നെ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റും. ഒരു വർഷത്തേക്കാണ് വാട്സപ്പ് മെമ്പർഷിപ്പ് 1500 രൂപയും 2500 രൂപയും. വീഡിയോസ് ഓൺലി ആണെങ്കിൽ 1000 രൂപ. പക്ഷേ യൂട്യൂബ് മെമ്പർഷിപ്പ് എല്ലാം ഒരു മാസം കഴിയുമ്പോൾ തീരും. ഓക്കെ, അതൊരു മാസത്തേക്കേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. മെമ്പർഷിപ്പ് അത്രേ ഉള്ളൂ. വീഡിയോ എൻക്വയറി ചെയ്യുമ്പോൾ വീഡിയോ അയച്ചു കൊടുക്കുമ്പോൾ എല്ലാവർക്കും അത് ക്ലിയർ ആവും. അപ്പോൾ ഈ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുക. 6235038597, അതാണ് ഒരു നമ്പർ. 8590462509, അത് വേറെ നമ്പർ. നമ്മൾ പ്രൊഫൈലിൽ കൊടുത്തിട്ടുണ്ട് നമ്പർ. നമ്പർ നോക്കിയിട്ട് നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കാം. എൻക്വയറി ചെയ്യണം, എൻക്വയറി ചെയ്യാം. ഓക്കെ, അത്രേ ഉള്ളൂ. അപ്പോൾ എണ്ണത്തോണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിന് മുമ്പ് എൻ്റെ പഴയ വീഡിയോസും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇട്ട് കാശ് വാരുന്നവരുടെ ഒരു വാക്ക്, നിങ്ങൾ വീട്ടിൽ അമ്മേനെയും പെങ്ങളെയും ഇത് തന്നെ പണി. അപ്പോൾ എൻ്റെ വീഡിയോ യൂട്യൂബിലല്ലാതെ വേറെ എവിടെ കണ്ടാലും നിങ്ങൾ ഈ ഡയലോഗ് അവിടെ പോയി കമൻ്റ് അടിക്കാം, ധൈര്യത്തിൽ കമൻ്റ് അടിക്കാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീഡിയോ എടുത്തിട്ട് പലരും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇട്ട് പൈസ ഉണ്ടാക്കുന്നുണ്ട്, അതുകൊണ്ട് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ എണ്ണത്തോണി വേറെ ഒന്നുമല്ല, എനിക്ക് ഒരാഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും ഹെയർ വെളിച്ചെണ്ണ ഇട്ട് ഷാമ്പിട്ട് കഴുകിയില്ലെങ്കിൽ എനിക്ക് തലവേദന വരും. തലവേദന വന്നാൽ നിർത്താൻ പറ്റാത്ത തലവേദന ആയിക്കോളും. അപ്പോൾ എന്ത് ചെയ്യും? അപ്പോൾ ഞാൻ ഹെയർ ഒരു ആഴ്ചയിൽ ഒരു പ്രാവശ്യം നമ്മൾ ഒന്നോ രണ്ടോ പ്രാവശ്യം വെളിച്ചെണ്ണ ഇടുക, അതുപോലെ തന്നെ ഷാമ്പിട്ട് വാഷ് ചെയ്യുക. ചില പെണ്ണുങ്ങൾക്ക് മാത്രമേ ഉള്ളത്, എല്ലാവർക്കും ഉണ്ടാവില്ല. അപ്പോൾ ഞാനെങ്ങനെ എണ്ണത്തോണി ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ഒരാഴ്ചയിൽ ഒരു പ്രാവശ്യം ഞാനിപ്പോൾ വെളിച്ചെണ്ണ എടുക്കും, കയ്യിലും കാലിലും മേത്തൊക്കെ തേക്കും. അപ്പോൾ രുചിക്കും പ്രൈവറ്റ് പാർട്ടിൽ തേക്കുമോന്ന്, തേക്കും. Because private പാർട്ടിൽ തേക്കണം, തേച്ചില്ലെങ്കിൽ നമുക്ക് മൊരി വരും. അതുപോലെ തന്നെ എന്താ പറയുക, ചൊറിച്ചിൽ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ പ്രൈവറ്റ് പാർട്ടിൽ വെളിച്ചെണ്ണയൊക്കെ ഇട്ട് തേച്ച് അവിടെ ഒന്ന് സ്മൂത്താക്കി വെച്ച് ക്ലിയർ ആക്കി വെക്കണം, വളരെ നല്ലതാണ്. തലയിൽ മാത്രമല്ല, പ്രൈവറ്റ് പാർട്ട് നമുക്ക് പ്രാധാന്യമാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം. അപ്പോൾ ഞാൻ കാത്തിരിക്കും. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ.